എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള mocktest. സെപ്റ്റംബർ 29-ലെ ലോഗോസ് ക്വിസ് എക്സാമിന് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അത് കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ അവൻ സ്വസ്ഥനാവുകയില്ല. ആര്? ദൈവഭക്തൻ, വിനീതൻ, കർത്താവിന് പ്രീതികരമായ ശുശ്രൂഷ ചെയ്യുന്നവൻ. ഉത്തരം വിനീതൻ. സതുപദേശം ഇവയേക്കാൾ ശ്രേഷ്ഠമാണ്. ഏതിനേക്കാൾ? വീഞ്ഞിനേക്കാളും സംഗീതത്തെക്കാളും കുഴലിനേക്കാളും കിന്നരത്തേക്കാളും സ്വർണത്തേക്കാളും വെള്ളിയേക്കാളും. ഉത്തരം സ്വർണത്തേക്കാളും വെള്ളിയേക്കാളും. ആര് അവൻ്റെ വിജ്ഞാനം പ്രഘോഷിക്കുമെന്നാണ് പ്രഭാഷകൻ 39:10 പറയുന്നത്? ജനതകൾ, ദൈവഭക്തൻ, കർത്താവിനെ ഭയപ്പെടുന്നവൻ. ഉത്തരം ജനതകൾ. അവൻ്റെ നാമം ആരിലൂടെ ജീവിക്കും എന്നാണ് പ്രഭാഷകൻ 39:9 പറയുന്നത്? തലമുറകളിലൂടെ, വിശുദ്ധരിലൂടെ, വിശ്വാസികളിലൂടെ. ഉത്തരം തലമുറകളിലൂടെ. സാബത്തിൽ തൻ്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട്? ആരെ സുഖപ്പെടുത്തിയപ്പോഴാണ് യേശു ഇപ്രകാരം ചോദിച്ചത്? കൂനുള്ള സ്ത്രീയെ, മഹോദര രോഗിയെ, പിശാചു ബാധിച്ച ബാലനെ. ഉത്തരം മഹോദര രോഗിയെ. മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ നിങ്ങൾ കൊണ്ടുപോകരുത്. യേശു ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ശിഷ്യന്മാരോട്, ജനക്കൂട്ടത്തോട്, 72 പേരോട്. ഉത്തരം 72 പേരോട്. ഡാഷിൻ്റെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആത്മപ്രശംസയുടെ, വെളിപാടുകളുടെ, സുഖഭോഗങ്ങളുടെ.
ഉത്തരം വെളിപാടുകളുടെ. ഡാഷ് എന്നിലുള്ളതുകൊണ്ട് എന്റെ ഈ പ്രശംസ അക്കായിയാപ്രദേശങ്ങളിൽ കേൾക്കപ്പെടാതിരിക്കുകയില്ല. ക്രിസ്തുവിന്റെ വിശ്വാസം, ക്രിസ്തുവിന്റെ സത്യം, അപ്പോസ്തലന്റെ സഹനം. ഉത്തരം ക്രിസ്തുവിന്റെ സത്യം. നിങ്ങൾ നിങ്ങളുടെ ഡാഷിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. 2 കൊറിന്തോസ് 13:5. സത്യത്തിൽ, സ്നേഹത്തിൽ, വിശ്വാസത്തിൽ. വിശ്വാസത്തിൽ. ഡാഷ് ഗോത്രത്തിൽ എന്റെ വംശം ഏറ്റവും ദുർബലമാണ് എന്നാണ് ഗിദെയോൻ പറഞ്ഞത്. എഫ്രായിം, മനാസെ, ആശേർ. ഉത്തരം മനാസെ. ഗേര ഏത് ഗോത്രക്കാരൻ ആയിരുന്നു? മനാസെ, ആശേർ, ബെഞ്ചമിൻ. ഉത്തരം ബെഞ്ചമിൻ.